ദൈവനാമം മഹത്വപ്പെടട്ടെ. എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഒരിക്കൽ കൂടെ ദൈവവചന ചിന്തയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. ഒരു വളരെ സിമ്പിളായിട്ടുള്ളൊരു മെസ്സേജാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ മെസ്സേജ് നിങ്ങൾ വളരെ ശ്രദ്ധയോടെ കേൾക്കണം. നമ്മൾ ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യുമ്പോൾ ദൈവസാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ടല്ലേ? ശരിക്കും ദൈവത്തെ സ്തുതിക്കുമ്പോൾ നമ്മൾ ദൈവത്തിന് നമ്മുടെ ഹൃദയത്തിൽ ഒരു ഇടം ഒരുക്കി കൊടുക്കുകയാണ്. 22-ാം സങ്കീർത്തനം 3-ാം വാക്യത്തിൽ പറയുന്നു, ഇസ്രയേലിൻ്റെ ദൈവം സ്തുതികളിന്മേൽ വസിക്കുന്നവനാണ്. അപ്പോൾ നാം ദൈവത്തെ സ്തുതിക്കുമ്പോൾ നമ്മൾ ദൈവത്തിന് ഒരു ഇടം, ദൈവ സാന്നിധ്യത്തിനൊരു ഇടം നമ്മുടെ ഉള്ളത്തിൽ കൊടുക്കുകയാണ്, നമ്മുടെ ജീവിതത്തിൽ കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ ഒരു മറുവശം ഞാൻ നിങ്ങളോട് ചോദിക്കാമേ. അപ്പം നമ്മൾ പിറുപിറുക്കുകയാണെങ്കിലോ, നമ്മൾ ആർക്കാണ് നമ്മൾ ഹൃദയത്തിൽ സ്ഥലം കൊടുക്കുന്നത്? സ്തുതിക്കുമ്പോൾ ദൈവത്തിന് ഇടം കൊടുക്കുന്നു. അപ്പം പിറുപിറുക്കുമ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ പിശാചിന് ഇടം കൊടുക്കുക നമ്മുടെ ഹൃദയത്തിനകത്ത്. അവിടെ നിന്നുകൊണ്ട് പിന്നീട് പിശാച് തെറ്റായിട്ടുള്ള ചിന്തകൾ നമ്മുടെ ഹൃദയത്തിനകത്ത് കൊണ്ടുവരും, നമ്മുടെ മനസ്സിനെ മടുപ്പിക്കും. അപ്പോൾ സ്തുതിക്കുന്നതും ആരാധിക്കുന്നതും ദൈവസാന്നിധ്യത്തെ നമ്മുടെ ഉള്ളത്തിലേക്ക് സ്വീകരിക്കുവാനും ദൈവത്തിൻ്റെ ആ വലിയ പ്രസൻസിനകത്ത് ജീവിക്കാനും നമ്മളെ സഹായിക്കുമെങ്കിൽ, ദൈവത്തിനെതിരെ സംസാരിക്കുകയും അല്ലെങ്കിൽ നമ്മുടെ ജീവിത സാഹചര്യത്തിനകത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ പിറുപിറുക്കുകയും ദൈവത്തെ ദുഷിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഓർത്തോണം, നമ്മൾ പിശാചിന് ഇടം കൊടുക്കുന്നു. അവൻ വരുന്നത് നശിപ്പിക്കാനാണ്. പിശാചിനൊരിടം കൊടുത്താൽ അവൻ യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ പറയുന്നത് അവൻ അറുക്കുവാനും മുടിക്കുവാനും വരുന്നുവെന്ന്. അപ്പം നമ്മുടെ ജീവിതത്തെ അവൻ നശിപ്പിച്ചു കളയും. നമ്മുടെ വാഗ്ദത്തങ്ങളെ നമുക്ക് അനുഭവിക്കാനായിട്ട് കഴിയത്തില്ല. പഴയ നിയമം വായിക്കുമ്പോൾ ഇസ്രായേൽ ജനം വാഗ്ദത്ത ദേശത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ദൈവം അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ ആ സ്ഥലത്തെത്തിക്കും, ഞാൻ നിങ്ങളെ പാലും തേനും ഒഴുകുന്ന ആ പ്രദേശത്ത്, ആ ദേശത്ത് നിങ്ങൾക്ക് അത് അവകാശമായിട്ട് തരും. എന്നാൽ പിന്നീട് ആ യാത്ര തുടർന്നു കഴിഞ്ഞപ്പോൾ വചനം പറയുന്നു, ആ വാഗ്ദത്തം കേട്ട ഒരു ജനവും മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ആരും ആ വാഗ്ദത്ത ദേശത്ത് കാല് ചവിട്ടിയില്ല. കാരണം അവർ പിറുപിറുക്കുന്നവരായിരുന്നു. അവർ ദൈവത്തോട് കോപിച്ചു, അവർ ദൈവത്തോട് മത്സരിച്ചു. അവർ ദൈവവാഗ്ദത്തങ്ങളെ വിശ്വസിക്കേണ്ടതിന് പകരം അവർ ദൈവത്തിനെതിരെ മത്സരിച്ചു. കാരണം അവരുടെ ഉള്ളത്തിൽ അവർ അവിശ്വാസത്തിന് ഇടം കൊടുത്തതാണ്. അപ്പോൾ ആ അവിശ്വാസത്തിനും പിറുപിറുപ്പിനും ഇടം കൊടുത്തതിലൂടെ നഷ്ടപ്പെട്ടത് എന്താ? അവരുടെ വാഗ്ദത്തമാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ വാഗ്ദത്തങ്ങളൊന്നും നമ്മൾ നഷ്ടപ്പെടുത്തരുത്. നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ ദൈവത്തെ സ്തുതിക്കുക, പിറുപിറുക്കാതിരിക്കുക. എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാലും പിറുപിറുക്കരുത്. അയ്യോ, എന്നാലും എൻ്റെ ജീവിതത്തിൽ ഇത് വന്നല്ലോ, എനിക്കാണല്ലോ ഈ പ്രശ്നം, വേറെ ആർക്കും ഇല്ലല്ലോ, എൻ്റെ പള്ളി വരുന്ന മറ്റാർക്കും ഈ പ്രശ്നമില്ല, ആ വ്യക്തിയെ കണ്ടോ ഈ വ്യക്തിയെ കണ്ടോ, അവർക്കാർക്കും ഇല്ല, എന്താ എൻ്റെ ജീവിതത്തിൽ മാത്രം? അത് അവോയ്ഡ് ചെയ്യുക. പകരം പറയുക, എൻ്റെ ദൈവം സകലവും നന്മയ്ക്കായിട്ട് വ്യാപരിക്കും, എൻ്റെ ദൈവം സകലവും നന്മയ്ക്കാക്കി മാറ്റും. ഞാൻ എൻ്റെ അനുഭവങ്ങൾ പലപ്പോഴും ഷെയർ ചെയ്യാറുണ്ട്. ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലാതിരുന്ന സമയത്ത് ഒരിക്കൽ ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, നിനക്ക് ഒരു കുഞ്ഞുണ്ടായിട്ട് നീ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിൽക്കണ്ട. നിനക്ക് കുഞ്ഞില്ലാത്ത ഈ സമയത്ത് നിങ്ങൾ മറ്റുള്ളവരെ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കണം. ദൈവവചനം പറയുന്നത് നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായിരിക്കണമെന്ന്. അപ്പം ഈ ഒരു വചനം എൻ്റെ ഉള്ളത്തിൽ കടന്നു വന്നപ്പം എനിക്കൊത്തിരി സംശയം ഉണ്ടായിരുന്നു. കർത്താവ്, എനിക്കൊരു നന്മ കിട്ടാതെ എൻ്റെ ലൈഫിൽ എനിക്ക് പറയാനൊരു ടെസ്റ്റിമണി ഒന്നുമില്ല, പിന്നെ എങ്ങനെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്? പക്ഷെങ്കിൽ കൃപയാൽ പറയാം, കൃപയാൽ പറയാം, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. ഞാൻ കണ്ടിട്ടുണ്ട് 6ഉം 7ഉം 8ഉം 10ഉം 12ഉം വർഷം കുഞ്ഞുങ്ങളില്ലാത്ത കുടുംബങ്ങൾക്ക് ദൈവം കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത്. ഞങ്ങളുടെ കയ്യിൽ ഞങ്ങളുടെ ആദ്യത്തെ എലൈസ മോളെ ലഭിക്കുന്നതിന് മുമ്പ് മറ്റു പലർക്കും അവരുടെ വാഗ്ദത്തത്തിൽ ദൈവം അവരുടെ വാഗ്ദത്തങ്ങളെ ദൈവം ജീവിപ്പിക്കുന്നതും അവർക്ക് കുഞ്ഞുങ്ങളെ കൊടുക്കുന്നതും കാണാനും ആ കുഞ്ഞുങ്ങളെ കയ്യിലെടുത്ത് അനുഗ്രഹിക്കാനും ദൈവം അവസരത്തെ ഒരുക്കി. ഞാൻ പഠിച്ച പാഠമാണ് ജീവിതത്തിൻ്റെ ഇല്ലായ്മകളിലും ദുരിതത്തിൻ്റെ നടുവിലും കഷ്ടത്തിൻ്റെ നടുവിലും പിറുപിറുക്കാതെ ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തെ ആരാധിക്കുക. അങ്ങനെ ചെയ്താൽ നന്മകൾ കാണും, അനുഗ്രഹം കാണും. സ്തുതിക്കാൻ നിങ്ങളുടെ നാവിനെയും ദൈവ സാന്നിധ്യത്തെ സ്വീകരിക്കുവാൻ നിങ്ങളുടെ ഹൃദയത്തെയും ഒരുക്കുക. കർത്താവ് നിങ്ങളുടെ ജീവിതത്തെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വാക്കുകളെ ചുരുക്കുന്നു. May God bless you.